ഇതൊക്കെ പോട്ടെ, ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിദേശത്ത് ക്യാൻസർ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒന്നാം നിരയാണെന്നാണ് അദ്ദേഹത്തിന്റെ ഫ്ലെക്സും പരസ്യവും വെച്ച് നമ്മൾ പറയുന്നത്. എന്തുകൊണ്ട് കേരളത്തിൽ ചികിത്സ നടത്തുവാൻ മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ല? ഈ രാഷ്ട്രീയക്കാർക്ക് മാത്രം എന്താ അമേരിക്ക പോകണമെന്ന് ഇത്ര നിർബന്ധം? അപ്പൊ അത് വേറെ ചുരുങ്ങിയ ഉത്തരവുള്ളൂ, അവർക്ക് കാശ് മുടക്കില്ല. കാരണം പൊതുഖജനാവിൽ പൈസ ഉണ്ടല്ലോ. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ എങ്ങനെയായാലും യാതൊരു പ്രശ്നവുമില്ല എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഭരണാധികാരികൾ, ഇതിനാണ് നമ്മൾ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. അപ്പൊ ഈ സിസ്റ്റത്തിന് തന്നെ മാറ്റങ്ങൾ ഉണ്ടാവണം. അതുപോലെ തന്നെ ഡി ജി പി ആയിട്ടും ചീഫ് സെക്രട്ടറി ഒക്കെ ആയിട്ട് വരുന്നത് പെൻഷൻ പറ്റാറായ ആൾക്കാരാണ്. ചിലപ്പോൾ നാല് മാസം ചീഫ് സെക്രട്ടറിയോ അല്ലെങ്കിൽ ഡി ജി പി ആയിട്ട് നാലാമത്തെ മാസത്തിൽ ഇയാൾ പെൻഷനാവും. ചെറുപ്രായത്തിൽ ജോലിയിൽ കയറി ഈ ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ജനങ്ങളോടും വെറുപ്പായി, ജനങ്ങൾക്കും വെറുപ്പായി. അയാളുടെ ബുദ്ധിയെല്ലാം മരവിച്ച് കഴിയുമ്പോൾ ഇയാളെ പിടിച്ച് ചീഫ് സെക്രട്ടറി ആക്കിയിട്ടും ഇയാളെ പിടിച്ച് ഡി ജി പി ആക്കിയിട്ടും എന്താ കാര്യം? അവിടെ ഇരിക്കേണ്ടത് ആരാണ്? ചെറുപ്പക്കാരായ കാര്യശേഷിയുള്ള ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇരിക്കണം. അവരിൽ നിന്ന് തിരഞ്ഞെടുക്കണം. അല്ലാതെ പെൻഷനാകുന്ന പ്രായം ഒരു ഘടകം തന്നെയാണ്. ഓർമ്മക്കുറവുകൾ ഉണ്ടാവാം. പെൻഷൻ പറ്റിക്കഴിഞ്ഞാലോ ഉടനെ പിടിച്ച് ലക്ഷക്കണക്കിന് രൂപ ശമ്പളത്തിൽ അടുത്തൊരിടത്തങ്ങ് ഇരുത്തുകയാണ്. ഇതെന്തിനാണ്? പണി ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെ മാറ്റിക്കളയുക, അവരെ ആ തസ്തികയിൽ നിന്ന് ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരെ, യുവാക്കളാണ് തൊഴിലില്ലാതെ ഇവിടെ ഈ നാട്ടിൽ തെരാപാര നടക്കുന്നത്. അവർക്ക് നിയമനം കൊടുക്കണം, അവരെ കൊണ്ടുവരണം. അതിന് സമയബന്ധിതമായി. ഇപ്പൊ പട്ടാളത്തിലാണെങ്കിൽ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ പിരിഞ്ഞു പോകാം അല്ലേ? ആ ഒരു സംവിധാനം സർക്കാർ സർവീസിലും കൊണ്ടുവരണം. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ പതിനഞ്ച് വർഷത്തെ സേവനം ഓക്കെ മതി, നിനക്ക് പറ്റത്തില്ലേ നീ പോവും, അടുത്ത ആള് അവസരം കിട്ടുമല്ലേ? ഇത് രാഷ്ട്രീയത്തിലായാലും എന്താ കുഴപ്പം? ഇരിക്കുമല്ലേ ഇങ്ങനെ തൊണ്ണൂറ് വയസ്സായാലും നൂറ് വയസ്സായാലും ഒഴിയത്തില്ല. യുവാക്കളുടെ അവസരങ്ങൾ, യുവതലമുറ മുന്നിലേക്ക് വരണം. അപ്പോൾ മുതിർന്നവരെന്താ ചെയ്യണ്ടേ? അവർക്ക് മാർഗനിർദ്ദേശം കൊടുത്തുകൊണ്ട് പിന്നോട്ട് മാറിയിരിക്കണം. അപ്പം നമ്മുടെ നാട് വികസനത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ ബുദ്ധിയിൽ, ഞാൻ കണ്ട നമ്മളൊക്കെ കാണുന്ന ഫോൺ, ഈ തരത്തിലുള്ള ഫോൺ കാണുന്നത് ഇപ്പോഴൊക്കെയാണ്. പക്ഷെ നമ്മുടെ പുതിയ തലമുറ ജനിച്ചപ്പോഴേ അവരിത് കണ്ടു ഇല്ലേ? അവർക്ക് അറിയാവുന്ന തരത്തിൽ ഒരു അഞ്ചു വയസ്സോ പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞിനറിയാവുന്ന അത്രയും ഇത് കൈകാര്യം ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതാണ് മാറ്റം. ആ മാറ്റമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ആ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് അത്.